Hey guys, welcome to a new vlog. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പ്രോഗ്രാമിന് വേണ്ടി പോവാണ് അല്ലേ സാദ്? പറയൂ സാദ്.
Yes yes yes.
അപ്പോൾ ഇതൊരു വ്ളോഗാക്കാന്ന് കരുതി. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ കോളേജ് ഷോസിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഇവിടെ കോതമംഗലത്തുള്ള നങ്ങേലി ആയുർവേദിക് മെഡിക്കൽ കോളേജ്, അവിടെയാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് സത്യം പറഞ്ഞാൽ. കുറേ നാൾക്ക് ശേഷമാണ് ഒരു കോളേജിൽ ഒരു അൺപ്ലഗ്ഡ് പോലത്തെ ഒരു ഷോ, അൺപ്ലഗ്ഡ് നല്ല എന്നാ നല്ല വൈബാക്കുന്ന രീതിയിലുള്ള ഷോ ചെയ്യുന്നത്. അപ്പോൾ ഇവരുണ്ട് കൂടെ. ഞാൻ സാധാരണ ഒറ്റക്കാണ് ചെയ്യാറുള്ളത്. ഇതിൽ എൻ്റെ കൂടെ ഇവരിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കൊരു ഇൻസ്പിറേഷൻ എന്നുള്ള രീതിയിൽ ഒരു സ്റ്റേജ് രണ്ടുമൂന്ന് പേരുണ്ട്, അവരെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓൺ the way ആണ്. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ എത്തിയിട്ട് അതിന്റെ വിശേഷങ്ങൾ ചെറിയ വ്ളോഗായിരിക്കും, നമുക്കപ്പം നോക്കിയിട്ട് പറ്റുന്ന പോലെ എടുക്കാം. ഇത് പെട്ടെന്ന് എടുത്തോണ്ട് മൈക്കൊന്നും വെക്കാൻ പറ്റിയില്ല. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാനിപ്പോ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇപ്പൊ ജാ- കാരണം ജാസിനായിട്ട് ആദ്യമായിട്ടാണ് ഇത്ര ലൈവായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഓ മര്യാദ പറ.
മുമ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ട്, പക്ഷെ പക്ക ഒരു ഷോ ഞാനും ഇവനൊക്കെ കൊളാബറേറ്റ് ചെയ്തിട്ട് വരുന്നത്.
ആ ഇവരൊരു ഇവർക്കൊരു ബാൻഡ് ഉണ്ട്, ദർബാരീസ് എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു നാട്ടിൻപുറത്ത് അങ്ങനത്തെ ഒരു മൂഡിലിരുന്ന് ചെയ്യുന്നൊരു അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടുള്ളൂ ഇവര്. അപ്പോൾ ഇവർ ആദ്യമായിട്ടാണ് ഒരു ഒരു സ്റ്റേജിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ കരുതി, അതായത് ഓൾറെഡി ഇവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഷാഹിദ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ ത്രൂ ആണ് ഈ എൻക്വയറി വന്നത്. അപ്പോൾ അവരങ്ങനെ പ്ലാൻ ഇട്ടപ്പോൾ ഞങ്ങൾ നമുക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇവനിങ്ങനെ ഒരു ഓപ്ഷൻ പറഞ്ഞു, എല്ലാവരുമായിട്ടൊരു സാധനം ചെയ്താലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ, നല്ലതാണല്ലോ, എല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് ആവും, സ്റ്റേജ് എക്സ്പീരിയൻസ് പരിപാടിയൊക്കെ ആവും എന്നുള്ള രീതിയിൽ അങ്ങനെ സെറ്റായിട്ട് ഞങ്ങളത് ഇപ്പം അങ്ങോട്ട് എത്താനായി. അപ്പം അതിന് മുമ്പായിട്ട് ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് കാണാം. ഞാനിരിക്കുന്നു ഞാനിരിക്കുന്നു
ഞാനൊരിക്കലും ഇപ്പുറത്തെടുത്ത്
നീയില്ല നീയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമ്മള് കയറാണ് ഗൈസ്. ഇവിടെ ആരില്ലല്ലോ.
ഹോസ്പിറ്റലുണ്ടല്ലോ അടുത്ത്.
ആ Nangeli Ayurveda medical college hospital hospital. Okay, അപ്പോൾ നമ്മൾ നങ്ങേലി ആയുർവേദിക് മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ മുകളിൽ എന്തൊരു ഫാഷൻ ഷോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സൗണ്ട് ചെക്ക് കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ നമ്മുടെ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഉണ്ട്. Shahid and Ashiq, Noah, Bijin and Ajin. Okay, പിന്നെ വീഡിയോ എടുക്കുന്ന ആളെ പറ്റി ഞാൻ പ്രത്യേകമായിട്ട് പറയണത്, വീഡിയോ കട്ട് ചെയ്താൽ കൊല്ലും ഞാൻ. വീഡിയോ കട്ട് ചെയ്താൽ കൊല്ലേ. കട്ട് എടാ നല്ലത് പറഞ്ഞടാ. ആ അപ്പോൾ ഷാഹിദ് ഷാഹിദ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ വാടാനപ്പള്ളിയുടെ രോമാഞ്ചമാണ്. വാടാനപ്പള്ളി വാടാനപ്പള്ളി ബീച്ചിൽ ഗിറ്റാർ വെച്ച് പാട്ട് പാട്ട് പാടുന്ന, ഗിറ്റാർ വായിക്കുന്ന സാധാണ്, പക്ഷേ വീടെടുക്കുന്ന സാധാണ്.
കഴിവേറിയുള്ള ആളാണ്.
ആ സാധിനെ പറ്റി പറഞ്ഞില്ല കേട്ടോ. ഇതിൽ വീടെടുക്കുന്ന സാധുണ്ട്. ആ തിരിച്ചോ, നീ തിരിച്ചോ വേണമെങ്കിൽ. എല്ലാം കണ്ട് നിന്റെ വാ വായ. ഓക്കെ, കണ്ട് കണ്ട് കണ്ട്.
ഒരു ഇങ്ങനെ ഈ
അപ്പോൾ ഈ കൂട്ടത്തിൽ ഗിറ്റാർ വായിക്കാൻ അറിയാവുന്ന മെയിൻ ആൾ സാധാണ്. അപ്പോൾ സാദ് ഗിറ്റാർ വെച്ച് പാട്ട് പാടുന്ന ആൾക്കാരാണ് ഷാഹിദ്. അപ്പോൾ ഷാഹിദിന് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? അതിനിടയ്ക്ക് നമുക്ക് സ്നാക്സ് വന്നു, സോറി. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് സ്നാക്സ് ആയിട്ട് വന്നതാണ്. സ്നാക്സ് അല്ല, ലഡു ജ്യൂസൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ വന്നതാണ്. അപ്പോൾ ഷാഹിദ് പറ, ഷാഹിദാണ് മെയിൻ. പറയൂ പറയൂ ഷാഹിദ്, ഞാൻ അങ്ങോട്ട് വരാം.
മെയിനാ മെയിനൊന്നല്ല.
പറയൂ ഷാഹിദ്, എന്താണ് പറയാനുള്ളത്?
അതായത് ഫോർമലാവും ഭയങ്കര, പക്ഷേ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, ഫോർമൽ എന്നാ വേണ്ട, നീ പറഞ്ഞു.
അതായത് പക്ക എക്സൈറ്റഡ് ശരിക്കും. അവിടെ ബീച്ചിൽ ബീച്ചിൽ പോയിട്ട് പാട്ട് പാടാ, അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ റിലേ അത് അത് വേറെ.
പർദേശി പർദേശി
ആധികാരികമായിട്ട് സംസാരിക്കരുത്, കാഷ്വലായിട്ട് സംസാരിക്കും.
അതെ അതന്നെ. അപ്പോൾ ലൈക്ക് നമ്മൾ ഈ ഫ്രണ്ട്സിൻ്റെ കല്യാണത്തിന് പോയി പാട്ട് പാടാ, അതേപോലെ ഫാമിലീസിൽ പോയി പാട്ട് പാടാ, അങ്ങനത്തെ സംഭവമല്ല.
അതല്ല ഇത്.
അതല്ല ഇത്. അതാ അതാണ് ടെൻഷൻ. അതൊരു സത്യം.
അപ്പൊ അതിന്റെ ടെൻഷൻ, ആ ടെൻഷൻ നിനക്ക് വലിയ ടെൻഷൻ ഇല്ലല്ലോ, നിന്നെ കാണുമ്പോൾ ഭയങ്കര കൂളാണല്ലോ നീ.
അതിൻ്റെ ടെൻഷനുണ്ട് എനിക്കുണ്ട്, പക്ഷെ ഉള്ളിലുണ്ട്. ആകടാ
എന്നാ കാലം ഓർക്കണ്ടത് ആ സൗണ്ട് ഇട്ടോ.
ഇല്ല, അതില്ല.
അപ്പൊ അടുത്തത് ആഷിക്ക്. ആഷിക്ക് തന്നെ, ആഷിക്ക് ഈ കൂടുതൽ ഏറ്റവും ടെൻഷനുള്ള ആഷിക്കാണ്.
ഏയ് ടെൻഷനൊന്നുമില്ല, I am confident.
വരുന്ന വഴിക്ക് ഭയങ്കര ടെൻഷൻ അടിച്ച് ഛർദ്ദിച്ചു എന്നൊക്കെ.
ഹായ
മരുന്നുണ്ട്.
മരുന്നുണ്ട്, മരുന്ന് കയ്യിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയാനുള്ളത്?
പറയുന്നില്ല, എക്സൈറ്റഡ് ആണ് പരിപാടിക്ക്.
എക്സൈറ്റഡ് ആണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
യെസ്, അതെ. ഇല്ല.
പിന്നെ നമ്മൾ
അയ്യോ, എൻ്റെ അടുത്തേക്ക് വരട്ടെ. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നോ.
അദ്ദേഹം പരിപാടിക്കില്ല, പക്ഷെ നമ്മൾ ഞാനിങ്ങനെ ഒരു സർപ്രൈസ് പോലെ ഇദ്ദേഹത്തെ കയറ്റിയാലെന്ന് ആലോചിക്കുന്നത്.
ഇല്ല,
പക്ഷെ ഇതിന് താല്പര്യമില്ല എന്ന് പറയുന്നത്.
അത് വേണ്ട വേണ്ട വേണ്ട. ആ, ഇല്ല ഇല്ല.
അപ്പൊ എന്താണ് പരിപാടി കാണാൻ വന്നുള്ളത്, എന്താ പറയാനുള്ളത്?
ആ, പറയാനുള്ള സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം.
നൂഹിൻ്റെ ഇക്കയാണ് സാധു കേട്ടോ, നേരത്തെ കണ്ട സാ നൂഹിൻ്റെ ഇക്കയാണ്.
ആ,
അപ്പൊ ഇക്കടെ പാട്ട് കേൾക്കാൻ ഒരുപാട്
അതെ, എക്സൈറ്റഡ് ആണ് നിങ്ങളതെല്ലാവരും കേൾക്കാൻ.
അല്ല, ഇക്കടെ പാട്ട് പ്രത്യേകമായിട്ട്
അത് ഞാൻ പിന്നെ എപ്പോഴും കേൾക്കണാണല്ലോ, അപ്പൊ പിന്നെ അതിൽ കൂടുതൽ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല.
അതെങ്ങനെയുണ്ട്? ഇക്കടെ പാട്ടിനെ പറ്റി എന്താ അഭിപ്രായം?
എന്ത് നല്ല അഭിപ്രായമാണ്, നന്നായി പാടുന്നുണ്ട്, നന്നായി വളരട്ടെ. അപ്പൊ അങ്ങനെ.
ഇത് നമ്മുടെ ബിജി ബിജിൻ ബ്രോ, ഞങ്ങൾ ഒരുമിച്ച് ഗോവയിലൊരു ഷോക്ക് അടുത്ത് കൂടിയിരുന്നു, അങ്ങനെയാണ് നമ്മൾ കണക്ട് ആയത്. അപ്പോൾ ബിജിൻ ബ്രോ കിഡിലം റിതം ആർട്ടിസ്റ്റാണ്, കിഡിലനാണ്. അപ്പോൾ എന്താ പറയാനുള്ളത്? നമ്മളന്ന് കൂടിയതും ഇന്ന് കൂടുന്നു പിന്നെ
ഓക്കെ, ഇന്നെന്താ ഇന്നത്തെ പോലെ പൊളിക്കുക, അത് തന്നെ.
എല്ലാവരും ഭയങ്കര സിമ്പിളായിട്ട്. ഞങ്ങളന്ന് ഗോവയിൽ നല്ല മൂഡ്, ഗോവയിൽ വേറൊരു പരിപാടിയായിരുന്നു, ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ, കുറച്ച് മൈൽഡ് ഓഡിയൻസ് അങ്ങനത്തെ ഒരു മൂഡായിരുന്നു, കുറച്ച് മറ്റേ ഭയങ്കര പോഷ ആൾക്കാർ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്, കോളേജാണ്.
വണ്ടിയിൽ പെട്രോൾ
അപ്പോൾ നമ്മൾ എന്ത് ഓ തീയിടും വണ്ടിയിൽ പെട്രോൾ ഒഴിക്കണ്ടെന്ന്.
അവൻ തീയിടാൻ പോണ്ട്.
ഓക്കെ, ഇത് നമ്മുടെ ബ്രോ ഫോണിലാണല്ലേ?
ഇല്ല, എന്താ കാര്യം? എന്താ
ഒരു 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 ഹായ് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു എന്താ ഷോനെ പറ്റി?
എന്തു പറയാ, അടിപൊളി.
ഞാനൊരു വീഡിയോ കണ്ടോണ്ടിരിക്കാണ് ബുദ്ധിമുട്ടിക്കല്ലേ.
അജിൻ ബ്രോ നമ്മുടെ കീസ് ആർട്ടിസ്റ്റ്
അതെ അതെ.
പറയടാ. അതിലും ഞങ്ങളും ഗോവയിൽ ഒരുമിച്ചായിരുന്നു.
എന്താ പറയുന്നേ?
ഇവര് ബ്രദേഴ്സ് ആട്ടോ, അജിൻ ബിജിൻ രണ്ടുപേരും അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞെങ്കിലും പൊളിക്കും.
പൊളിക്കും, അത്രേ ഉള്ളൂ.
ശ്വാസം വിട്, ശ്വാസം വിട്.
ഏ ആ സമയത്ത് ഞാനൊരു കാര്യം ചെയ്തോണ്ടിരിക്കുക.
അവൻ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തിരക്കിലാണ്. അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട. പിന്നെ ഇപ്പോൾ വേറെ കൂടുതലൊന്നും പറയാനില്ല, ബാക്കി തട്ടയിൽ കാണാം. ലഡു കഴിക്കും എല്ലാവരും. ഈ കോളേജിലെ മെയിൻ ആള് ഷാഹിദ് കേട്ടോ. ഷാഹിദ് എല്ലാവരും വരുമ്പോൾ ഷാഹിദിനെ മറ്റേ ആ ഇവിടെ എല്ലാവരെയും ഷാഹിദിനെ അറിയാം.
അതെല്ലാ കോളേജിലും മെയിനാണ്.
ഷാഹിദും മറ്റേ ഭയങ്കര ഫേമസ് ആണ്. പക്ഷെ ഏറ്റവും ഫേമസ് സാദാണ്. Okay, sound second.
Requesting all the batch students to be please seated on the at the auditorium. And you
പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. എന്താ പറയാനുള്ളത്?
കലക്കി കത്തിച്ചില്ലേ?
തിരിച്ചാ തിരിച്ച്. സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല, സൗണ്ട് ഒട്ടുമില്ല. മൈക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ പരിപാടി കളറാക്കി, അടിപൊളിയാക്കി. എന്താ പറയ് പറയ്.
കത്തിച്ചു, പൊളിച്ചില്ലേ?
കത്തിച്ച്, തീയിട്ട് കത്തിച്ച്.
കത്തി കത്തി
കത്തിയോടെ കത്തിയോടെ.
കത്തിയതാ. ആ
ഹലോ ഗൈസ്, സത്യം പറഞ്ഞാൽ ഇന്നലെ വീഡിയോ എടുക്കണമെന്ന് കരുതിയതാണ് പ്രോഗ്രാം കഴിഞ്ഞിട്ട്. പക്ഷെ ഇന്നലത്തെ ആ ഒരു പവറിലാണ് ഞാൻ വീഡിയോ എടുത്തിരുന്നുണ്ടെങ്കിൽ ഒരുമാതിരി നിങ്ങൾക്ക് വട്ട് പിടിക്കുന്ന അവസ്ഥയായിട്ടുണ്ടാവും. അത്രയും അത്ര അടിപൊളി പരിപാടിയായിരുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ മറ്റേ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കറങ്ങി കറങ്ങി ആ ഒരു മൂഡിലാണ് പരിപാടി അവസാനിച്ചത്. അത്രയും എൻജോയ് ചെയ്ത് ഭയങ്കര മനസ്സിങ്ങനെ ഇതായി. അപ്പോൾ നമ്മൾ ഒരുപാട് അഡ്രിനാലിൻ റഷ് വരുമ്പോൾ നമുക്കത് കഴിയുമ്പോൾ ഒരു ക്ഷീണം വരും. അപ്പോൾ ആ ഒരു തളച്ചിൽ മറ്റേ ലൂപ്പ് അടിച്ചിങ്ങനെ കിളി പോലെയായിരുന്നു മൊത്തത്തിൽ എല്ലാവരും. അപ്പോൾ അത് കാരണം ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ നങ്ങേലി ആയുർവേദ മെഡിക്കൽ കോളേജ് പിള്ളേർ അടിപൊളിയായിരുന്നു. എന്താ പറയുക, നല്ല മൂഡായിരുന്നു സത്യം പറഞ്ഞാൽ. വീഡിയോ എടുക്കുന്ന സാധനം സാധനത്തിൽ പറയണ്ടോ, സാധു പറയുന്നേ. അപ്പോൾ ഇന്നലെ പ്രോഗ്രാമിന് സാധു ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ സാധിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു Nangeli medical college and program?
സംഭവം എന്താ പറയുക, വളരെ കുറച്ച് പിള്ളേരുള്ളൂ, ഒരു ബിലോ ത്രീ ഹൺഡ്രഡ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഒരു ഓർഡിനറി കോളേജിനേക്കാളും കുറവ് പിള്ളേരുണ്ടാവുള്ളൂ. പക്ഷെ പിള്ളേർ പൊളിന്ന് പറഞ്ഞാൽ സീനായിരുന്നു. സാധാരണ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പാട്ടൊക്കെ തുടങ്ങിയാൽ കുറച്ച് ടൈം എടുക്കും എല്ലാവർക്കും ഒന്നൊരു ഓണായി വരാൻ. ഇത് ഫ്രം the first ഫസ്റ്റത്തെ പാട്ട് തൊട്ട് തന്നെ
ആരാ ഫസ്റ്റ് പാട്ട് പാടി അതങ്ങനെയൊക്കെ
അതാണ് അത് കാര്യമില്ല, വേറെ കാര്യം. അപ്പോൾ സീൻ പവർ പരിപാടിയായിരുന്നു. ചെയ്തതിൽ വെച്ചിട്ട് ഇത്രയും കുറച്ച് ആൾക്കാരിൽ ഇത്രയും പവർ ഉണ്ടാവുമെന്നും ഒരിക്കലും വിചാരിച്ചില്ല.
ആണ്. ഇവരാദ്യമായിട്ട് ഒരു അങ്ങനെ ഒരു സ്റ്റേജിൽ കയറുന്നതാണ്. ഇപ്പോൾ ഇവനാണെങ്കിലും ഷാഹിദാണെങ്കിലും ആഷിഖാണെങ്കിലും നമ്മുടെ വ്ളോഗിൽ വന്നവർ. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ ആദ്യമായിട്ടൊരു ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ കയറുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു അവർ മൊത്തത്തിൽ. സത്യം പറഞ്ഞാൽ ഷാഹിദൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയി ഇന്നലെ. ഷാഹിദ് ഭയങ്കര ആ ഞാൻ ഷോ ഞാൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുക, ഞാൻ ബാക്കിലോട്ട് നോക്കുമ്പോൾ ഷാഹിദ് ഇങ്ങനെ ഫുൾ മറ്റേ ആ ഇതിൽ നിൽക്കുക. കാരണം ഷാഹിദാണ് മെയിനായിട്ട് ആ പ്രോഗ്രാം ഏറ്റത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ കോളേജിലെ മെയിൻ ആൾ. അപ്പോൾ അവർക്കൊരു പ്രസ്റ്റീജ് ഉണ്ടായി ഷോ അടിപൊളിയാണെന്നുള്ളത്. പിന്നെ അവർക്കറിയായിരുന്നു സെറ്റ് ആവുന്നുള്ളത്. പക്ഷെ ഇത്ര ഗംഭീരമാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു ഹാപ്പി നോട്ടോട് നമ്മൾ ഈ വ്ളോഗ് അങ്ങനെ വൈൻഡപ്പ് ചെയ്യാളാ.
ഓക്കെ,
ഞങ്ങളിപ്പോൾ കൊച്ചിയിൽ നിന്ന് വന്നിരിക്കുകയാണ് ഗൈസ്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിലേക്ക് പോവാണ്.
അതെ അതെ ഗൈസ്,
അതെ, ഇവനും എൻ്റെ വീട്ടിലേക്ക് പോകണം. പിന്നെ അവന് ബൈക്കുണ്ട്, വീട്ടിലേക്ക് അവൻ പോകും.
ഈ സൗണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏ അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പറയാം.
എന്നാൽ പിന്നെ ശരി, വേറെ ഒന്നും പറയാനില്ലൊക്കെ, ബൈ.
ബൈ.
വെച്ചോ, അവനെ വെറുപ്പിക്കുന്നുണ്ട് അവൻ.
അങ്ങനെ ബൈ.